ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് ചേച്ചി ഒരു അനുഭവമാണ് ഷെയർ ചെയ്യുന്നത്. കാരണം നമ്മൾ വിചാരിക്കും ഈ വാട്സാപ്പ്, മൊബൈല്, TV ഈ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നവരെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ചേച്ചിയുടെ ഭാഷയിൽ ചേച്ചി പറയും, ഈ ആധുനിക സൗകര്യങ്ങൾ മുഴുവനും കർത്താവാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഓരോരുത്തരുടെ തലയിൽ അതിന് വേണ്ട ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ എന്നുള്ള പോലെ അവരുടെ തലയെ പരിപോഷിപ്പിച്ചെടുത്തുകൊണ്ട് ദൈവമാണ് അതിനെ വികസിപ്പിക്കുന്നത്. കാരണം ഇത് ഈ കാലഘട്ടത്തിന് ആവശ്യമാണെന്ന് കർത്താവ് കണ്ടിരുന്നു. ഈ കോവിഡ് വന്നപ്പം നമ്മളെല്ലാവരും TV-യിലല്ലേ വിശുദ്ധ കുർബാന കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഞങ്ങളെപ്പോലുള്ളവർ 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇത് എത്ര പേര്, ഇന്നലെ നിസാരത്തിലൊരു കാര്യം പറയാണ്, ഞാൻ കേട്ടിട്ട് കൊതിച്ചു പോയി. മസ്കറ്റിലുള്ളൊരു കുട്ടിയാണ്. ഈ കുട്ടി പിന്നെ അവൻ പക്ക CPIM-കാരൻ, CPM കമ്മ്യൂണിസ്റ്റുകാരൻ. അവന് ഒരു മതവിശ്വാസവും ഇഷ്ടമല്ല, ഒരു ദൈവത്തെ അവൻ വിളിക്കാറുമില്ല. എന്നാൽ അവൻ പറയുന്നു, കുറച്ച് കാലങ്ങളായിട്ട് ചേച്ചിയുടെ ഈ ടോക്ക് കേൾക്കാൻ തുടങ്ങിയെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പം അവൻ അറിയാതെ അവന് ഏറ്റവും ആദ്യം ഇഷ്ടം തോന്നിയത് പരിശുദ്ധമ്മയോടാ. ഞാൻ എപ്പോഴും പരിശുദ്ധമ്മ പരിശുദ്ധമ്മ എന്ന് പറയുകയാണല്ലോ. അപ്പോൾ അവൻ എൻ്റെ എല്ലാ ടോക്കുകളും പഴയ ടോക്കുകളെല്ലാം അവൻ കേൾക്കാൻ തുടങ്ങിയത്രേ. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു വിജാതീയരായിരുന്ന ആ ചേച്ചി അവിടെ നിന്ന് കടന്നു വന്ന് ഇങ്ങനെ യേശുവിനെയും പരിശുദ്ധമ്മയും മുറുകെ പിടിച്ചുകൊണ്ട് ഇത്ര ധൈര്യത്തോടെ നിന്ന് അവരെ പ്രഘോഷിക്കണമെങ്കിൽ ആ ചേച്ചി കണ്ടതും തൊട്ടതുമാണത്. അതുകൊണ്ട് ഇത് എനിക്കും വേണം എന്നവന് തോന്നിയെന്ന്. 10-38 വയസ്സുള്ളൊരു കുട്ടിയാണ് അവൻ. നല്ല ഒന്നാന്തരം ജോലിക്കാരനാണ്. പക്ഷേ വിവാഹിതനല്ല, മക്കളില്ല, ഒന്നുമില്ല, പാവം. അപ്പോൾ അവൻ അവിടെ ഇരുന്നു കൊണ്ട് ജപമാല പഠിച്ചു. അവൻ യൂട്യൂബിൽ നിന്നിപ്പോൾ കൈ തൊട്ട് കഴിഞ്ഞാൽ കിട്ടാത്തതൊന്നുമില്ലല്ലോ. ജപമാല ചൊല്ലാൻ തുടങ്ങി, യേശുവിനെ കുറിച്ച് ബൈബിൾ വായിക്കാൻ തുടങ്ങി. അങ്ങനെ അവന് യേശുവിനോടും അമ്മോടും ഭയങ്കര സ്നേഹം വന്നു അത്രേ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ നമ്പറും കിട്ടി അവന്. അങ്ങനെ അവൻ എന്നെ കോണ്ടാക്ട് ചെയ്യാണ്. ഞാനിത് കേട്ട് കഴിഞ്ഞപ്പം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തോന്നി. എനിക്കിന്നലെ ഭയങ്കര തിരക്കായിരുന്നെങ്കിൽ പോലും ഞാൻ അവനോട് ഒരുപാട് നേരം സംസാരിച്ചു. എനിക്കത് കാരണം ഇന്നലെ വിളിച്ച പലരോടും ഒരു വാക്ക് രണ്ട് വാക്കേ പറയാൻ സാധിച്ചുള്ളൂ. കാരണം ഇന്നലത്തെ എൻ്റെ സമയം ഞാൻ അവന് വേണ്ടി സ്പെൻഡ് ചെയ്തു.
അവനങ്ങോട്ട് വളരട്ടെ എന്ന് വിചാരിച്ചു. ഇനി ഇന്ന് മുതൽ എല്ലാവരെ പോലെ തന്നെ ഞാൻ അവനെ കോണ്ടാക്ട് ചെയ്യുള്ളൂ. കാരണം എനിക്ക് സമയമില്ല. അത് അവന് മനസ്സിലായിട്ടുണ്ട് സമയമില്ല എന്നുള്ളത്. എനിക്ക് അസുഖമാണെങ്കിൽ പോലും അസുഖം കാലിന് താഴെയാ, മുട്ടിന് താഴെയാണ് എനിക്ക് അസുഖം. തലയ്ക്കൊക്കെ ഭയങ്കര വേദനയുണ്ട് കേട്ടോ. ഇതിങ്ങനെ പറയും, ഇങ്ങനെ ഇത്ര ഉറക്കെ സംസാരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്. അതൊന്നും സാരില്ല എന്ന് വെക്കാം. ടാബ്ലറ്റ്സ് കഴിക്കുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞല്ലോ ഒരു കൊല്ലത്തോളമൊക്കെ വേണ്ടി വരും, 1.5 കൊല്ലത്തോളം വേണ്ടി വരും, അപ്പോഴേ അതിന് പൂർണ്ണ സൗഖ്യം കിട്ടാൻ സാധ്യതയുള്ളൂ എന്ന്. സാരില്ല, എന്നെ കേൾക്കുന്ന മക്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യം എൻ്റെ പൊന്നുമക്കളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ എന്നിട്ട് ഞാൻ പറയാൻ വന്ന സംഭവം ഞാൻ പറയാം. അതിക്ക് മുന്നമേ ഒരു കൊച്ചു സംഭവം പറയാണ്. നമ്മൾ മോശയെക്കുറിച്ച് കാണുന്നുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകത്തിലാണ് മോശയെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത്. മോശ വിളിക്കുന്നത് പുറപ്പാട് 3-ാം അധ്യായത്തിലാണ്. അപ്പോൾ ഈ മോശയെക്കുറിച്ച് നമ്മൾ തുടക്കം തന്നെ കാണുന്നത്, മോശ നമുക്കറിയാം അന്ന് കാലത്ത് 2 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളെയും കൊന്നുകളയാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ മോശയുടെ മാതാപിതാക്കൾ ഒരു കൊട്ട മേടിച്ച് അത് കീര കൊട്ടിച്ച് മനോഹരമാക്കി ഒരു തുള്ളി വെള്ളം അതിനകത്ത് കയറാത്ത വണ്ണം ആ പുഴയിൽ വെച്ചു. ഒപ്പം തന്നെ പെങ്ങളുകുട്ടിയെ അതിൻ്റെ തൊട്ടപ്പുറത്ത് നിർത്തി. എന്നിട്ട് പിന്നെ ഫറവോടെ മകള് കുളിക്കാൻ വേണ്ടി വരുന്ന സമയത്തേക്കാക്കിയിട്ട് ആ ഭാഗത്തായിട്ട് വെച്ചു ഫറവോ. ഇതൊക്കെ ദൈവനിശ്ചയങ്ങളാണ് മക്കളെ. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് മുഴുവനും ദൈവം അറിഞ്ഞിട്ടാണ്. പൈശാചിക ശക്തി ഇടപെടുന്നതാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ നീങ്ങിപ്പോണം, നമ്മൾ നിലവിളിച്ചാൽ നീങ്ങിപ്പോണം. അത് പോകുന്നില്ല എങ്കിൽ അത് ദൈവഹിതമാണ്. ദൈവം നമ്മുടെ കൂടെ ഇരിക്കും, നമ്മെ സഹായിക്കും. Praise the Lord. Kanjikode റാണിയുടെ അടുത്ത് ഒരു സ്ത്രീ വളരെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞപ്പം അന്ന് പരിശുദ്ധ അമ്മ വന്ന് കഞ്ചിക്കോട് റാണിക്ക് പറഞ്ഞു കൊടുത്ത വാക്കെന്തായിരുന്നു? മോളെ, സ്വർഗമറിയാതെ ഇത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. നീ അവളെ മുൻപിൽ കൊണ്ടുവന്ന് അവളോട് നിക്ഷേപിച്ച് പ്രാർത്ഥിക്ക്. രണ്ടാമത്, നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലൊരു സഹനം ദൈവം അനുവദിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ വിശുദ്ധിക്ക് കൂടുതൽ കൂടുതൽ നീ വിശുദ്ധീകരിക്കപ്പെടാൻ, നിന്റെ പാപപരിഹാരാർത്ഥം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അതിനുവേണ്ടി ദൈവം അറിയാതെ അല്ല ഇത്തരത്തിലുള്ള കുരിശുകളൊന്നും വരുന്നത്. യേശുവിന് പോലും അത്തരം കുരിശുണ്ടായപ്പോൾ യേശു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം ഒഴിവാക്കി തരണം, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്നാണ് പ്രാർത്ഥിച്ചത്. വീണ്ടും നമ്മൾ കുരിശിൻ്റെ അറ്റത്ത് നിന്ന് കുരിശിൽ മരിക്കുന്ന സമയത്ത് കർത്താവ് വിളിക്കുകയാണ്, ഉറക്കെ നിലവിളിച്ചു എന്നാണ്. എലോയ് എലോയ് ലാമാ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു, നീ എന്നെ കൈവിട്ടുവോ എന്ന് യേശു ചോദിച്ചു പോയിട്ടുണ്ട്. Praise the Lord. ഇതൊക്കെ നമുക്ക് മാതൃകയാണ്. മനുഷ്യാവതാരം ചെയ്ത യേശുവിനെയാണ് നമ്മൾ അവിടെ കാണുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ ഏറ്റവും ഉന്നത ഇരിക്കുന്നത് എത്രയ്ക്കാന്ന് പറഞ്ഞാൽ അവരൊന്നാണ്. എങ്കിൽ പോലും ഉന്നത ദൈവം, പരമോന്നത സിംഹാസന പീഠം പിതാവായ ദൈവമാണ്.
എന്നാൽ പുത്രന് സകല അധികാരവും എല്ലാം പുത്രനിലൂടെ, എല്ലാം പുത്രനിലേക്ക് എന്ന് യേശു പിതാവായ ദൈവം നമ്മോട് പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവാണ് നമ്മെ ശക്തിപ്പെടുത്തുന്നത്. ഇത് മൂന്ന് പേരും ഒന്നാണ്. അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളോ ചിന്തകളോ ഇല്ല. Praise the Lord. ഞാൻ പറയാതെ എല്ലാവർക്കും അറിയാം, എങ്കിൽ പോലും ചേച്ചി ഒന്ന് പറഞ്ഞപ്പോൾ അത് പറഞ്ഞേ ഉള്ളൂ. നമുക്ക് മോശയിലേക്ക് വരാം. ഈ മോശ അങ്ങനെ മോശ ജനിക്കുന്നു, മോശ സുരക്ഷിതനാകുന്നു, ഫറവോയുടെ കൊട്ടാരത്തിലേക്ക് വരുന്നു. അത് കഴിഞ്ഞപ്പം മോശ ഒളിച്ചോടുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, അവൻ നോക്കുമ്പം പ്രായപൂർത്തിയായതിനു ശേഷം ഫറവോന്റെ കൊട്ടാരത്തിൽ വളരുന്നു, രാജാവിനെ പോലെയാണ് വളർന്നത്. പ്രായപൂർത്തിയായതിനു ശേഷം മോശ ഒരിക്കലും തൻ്റെ സഹോദരരെ സന്ദർശിക്കാൻ പോയിന്ന്. അവൻ അവരുടെ കഠിനാധ്വാനം നേരിൽ കണ്ടു. അപ്പോൾ സ്വജനത്തിൽപ്പെട്ട ഒരു ഹെബ്രായനെ ഒരു ഈജിപ്തുകാരൻ പ്രഹരിക്കുന്നത് കാണുകയാണ്. ഇവര് ഹെബ്രായരാണല്ലോ. ഈജിപ്തിലുള്ള ഒരാൾ അവനെ അടിക്കുന്നത് കാണുന്നു. അവൻ ചുറ്റും നോക്കിന്ന്. ഹോ, എത്ര മനോഹരമാണ് മക്കളെ ആ വചനഭാഗം. അവൻ ചുറ്റും നോക്കി, ആരുമില്ലെന്ന് കണ്ടപ്പോൾ ആ ഈജിപ്തുകാരനെ കൊന്ന് മണലിൽ മറവ് ചെയ്തു എന്ന് കണ്ടു. ചുറ്റും നോക്കി. നമ്മൾ ചുറ്റിലേക്ക് മാത്രമേ നോക്കുന്നുള്ളൂ. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും വെക്കുന്ന ഓരോ കാലുകളിലും നമ്മൾ മുകളിലേക്കും കൂടി നോക്കണം. ദൈവം ഇത് കാണുന്നു എന്നറിയണം. ദൈവം പറയുന്നു, അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു, തന്നെ തേടുന്ന വിവേകികളുണ്ടോ എന്നവിടുന്ന് ആരായുന്നു. ദൈവത്തെ തേടുന്നവനാണ് വിവേകി. ഞാനിവിടെ ഒന്നുമല്ല. ഇതിപ്പോ ഇന്നലേന്ന് പറഞ്ഞ പോലെ ജീവിച്ച ചേച്ചിക്കാണ് 59 വയസ്സാവാനാ പോണത്. അപ്പൊ എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. എനിക്ക് അത്ഭുതം തോന്നി, എനിക്ക് ഇത്രയും പ്രായമായോ എന്ന് തോന്നിപ്പോണു പെട്ടെന്ന്. ഓരോ 72-കാരനും 80-കാരനൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കാം ചിന്തിക്കുന്നുണ്ടായിരിക്കുക. ഒരു കൊല്ലം പോവാൻ എത്ര നേരം വേണം? 60-ലേക്ക് വരുന്നു ചേച്ചി. ഇനി 60 എന്ന് പറയാം. ഹല്ലേലൂയ. ഒരു വയസ്സോ 2 വയസ്സോ കുറഞ്ഞിട്ട് എന്ത് നേട്ടമാണെന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിച്ചു പോകും. 60-കളിലേക്ക് എത്തിയ ചേച്ചി. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, 60-കളിലേക്ക് എത്തിയാലും അവർക്കെല്ലാം അറിയാം. അവർക്ക് മനസ്സിനൊക്കെ നല്ല ശക്തിയും എല്ലാ ഓർമ്മയും അനുഭവങ്ങളുടെ ഒരു വലിയ കലവറയാണ് അവർ ഓരോരുത്തരും. നമ്മൾ വിചാരിക്കും ചെറുപ്പത്തിലായിരിക്കുമ്പോൾ അവർക്കൊന്നും മനസ്സിലാവില്ല, കുറെ കഴിയുമ്പോൾ അവരൊന്നും മറക്കുന്നില്ല. അവരനുഭവങ്ങളുടെ കലവറകളാണ്. Praise the Lord. വീണ്ടും നമ്മൾ മോശയിലേക്ക് കടന്നു വരുമ്പോൾ മോശ പറയുന്നൊരു വാക്കാണ്, സോറി മക്കളെ, കർത്താവ് തെരഞ്ഞെടുത്ത് മോശയെ ഒരു വേലയ്ക്കൊരുക്കുകയാണ്. അവിടെ ഇങ്ങനെയാ പറയുന്നത്, ഇസ്രായേൽ മക്കൾ നെടുവീർപ്പിട്ട് നിലവിളിച്ചു, അവരുടെ നിലവിളി ദൈവസന്നിധിയിലെത്തി. നിങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് കരഞ്ഞ് രണ്ട് കരം ഉയർത്തി നിങ്ങളുടെ നിയോഗം എന്താണോ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. കരഞ്ഞ് നിലവിളിച്ച് കർത്താവിൻ്റെ മുമ്പിൽ കരഞ്ഞിട്ട് കർത്താവ് നമ്മെ കേൾക്കും. ഒരിക്കൽ ഞാനൊരു സംഭവം പറയാമെന്ന് പറഞ്ഞില്ലേ, ഞങ്ങളുടെ ഇത് ഞാൻ അന്ന് കാലത്തൊക്കെ ഞങ്ങളുടെ ഓരോ വീടുകളിലേക്കും അവരെന്നെ വന്ന് കൊണ്ടുപോകുന്നവരുണ്ട്. അപ്പം ഞാൻ നിങ്ങൾ പൊക്കോ, ഞാൻ വന്നോളാന്ന് പറയും. ആരെയും ബുദ്ധിമുട്ടിക്കാൻ ദൈവം എന്നെ അനുവദിച്ചിട്ടില്ല. അതിന് ദൈവത്തിന് നന്ദി. അപ്പോൾ ഞാൻ വന്നോളാം, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവളുടെ പേര് സീന എന്നാണ് കേട്ടോ. ആ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ അമ്മ കാലങ്ങളായിട്ട് മലമൂത്ര വിസർജനമൊക്കെ ചെയ്ത് ഇങ്ങനെ കിടക്കുക. അവൾ മടുത്തിട്ടാണ് വിളിച്ചത്. അപ്പം ഞാനവിടെ ചെന്ന് നിന്ന് നിങ്ങൾ എല്ലാവരും വട്ടം നിൽക്ക്, എല്ലാ മക്കളും 33 വിശ്വാസ പ്രമാണം ചൊല്ല്, അമ്മയുടെ നേരെ കരം നീട്ട്, അമ്മയുടെ പേരിൽ കുർബാനയ്ക്ക് പണടക്കി എന്നൊക്കെ പറഞ്ഞ് അവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം പെട്ടെന്ന് ആ ചുമരിൽ 2 7 എന്ന് കാണുന്നു. അന്ന് അങ്ങനെയായിരുന്നു. ഇതിനു വേണ്ടി നമ്മൾ ശുശ്രൂഷ ചെയ്യുമ്പോഴാണ് കർത്താവ് ആ മെസ്സേജ് നമുക്ക് തരിക, ആ പ്രവചന വരം തരുന്നത് അപ്പോഴാണ്. അപ്പം ഞാൻ 2 7 കണ്ടപ്പം ഞാൻ പറഞ്ഞു, ഒന്നുകിൽ 27, അല്ലെങ്കിൽ അത് ജൂൺ മാസമായിരുന്നു, ഈ 27-ാം തീയതി ആയിരിക്കാം, അത് അന്ന് നിങ്ങളൊന്ന് ഒരുങ്ങിക്കോ, അല്ലെങ്കിൽ ജൂലൈ 2-ാം തീയതി ആയിരിക്കും അമ്മ മരിക്കുന്നത്. അതും പുലർച്ചെ നേരായിരിക്കും, അതായത് ഒരു 3 മണി 4 മണി നേരായിരിക്കും പുലർച്ചെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറയുമായിരുന്നു. പിന്നെ ആരും ഒന്നും അങ്ങനെ പറയണമെന്നും കേൾക്കാനില്ല. എത്ര പേർക്ക് അങ്ങനെ പോയി പറഞ്ഞിട്ട് അത് സംഭവിച്ചിട്ടുണ്ടെന്നറിയോ? ഇവിടെ വരുന്നവരോടും ക്യാൻസർ പേഷ്യൻസ് ഒക്കെ വന്നിരുന്നിട്ട് തലയിൽ കൈവച്ച് കഴിയുമ്പോൾ അവർ ക്യാൻസർ വിട്ടു പോണത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പോഴാണ് ഞാൻ കൂടുതൽ കൂടുതൽ ബൈബിൾ പഠിക്കാനും യേശുവിൻ്റെ പുറകോടാനും അങ്ങനെയൊക്കെ, അതായത് അനേക മക്കൾക്ക് വിടുതൽ കൊടുക്കണം എന്നൊരു കൊതി വന്നു എനിക്ക്. അപ്പോൾ പ്രൈസ് the Lord. ആ വിഷയം നമുക്ക് വിടാം. ഹല്ലേലൂയ. അങ്ങനെ അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, ഇന്ന് ഇതുപോലെ ഇപ്പൊ കണ്ടു ആ കുട്ടി യൂട്യൂബ് വഴിയാണ് അവൻ എന്നെ കോണ്ടാക്ട് ചെയ്തത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ എൻ്റെ കർത്താവിനെ എന്നെ ഇഷ്ടമാണല്ലേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഈശോയോട് ചോദിക്കും, അപ്പൊ എന്നെ ഇഷ്ടമല്ലേ? എനിക്കിഷ്ടാട്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടം അങ്ങനെയാണ് കേട്ടോ, ഞാൻ അത്ര അങ്ങേ സ്നേഹിക്കുന്നു കേട്ടോ എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും. എന്നിട്ട് ഞാൻ ചോദിക്കും, എന്നെ ഇഷ്ടമാണോ? എത്ര ഇഷ്ടമുണ്ട്? ഇത്ര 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 എത്രത്തോളം ഉണ്ട്? കുട്ടികളോട് ചോദിക്കുന്ന പോലെ ചോദിക്കും ഞാൻ ഈശോയോട്, അത്രയ്ക്ക് എന്നെ ഇഷ്ടമാണോ എന്ന്. Praise the Lord. അപ്പൊ ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, ഈ മൊബൈൽ ഫോൺ പോലും ഇത്രമാത്രം കർത്താവ് ശ്രദ്ധിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലായി. കർത്താവിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ 10,000 മടങ്ങ് പ്രകാശമുള്ളതാണെന്ന് അവൻ അറിയുന്നില്ല. അവിടുന്ന് മനുഷ്യന്റെ എല്ലാ മാർഗങ്ങളും നിരീക്ഷിക്കുകയും നിഗൂഢ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. പ്രപഞ്ച സൃഷ്ടിക്ക് മുൻപ് തന്നെ അവിടുന്ന് അത് അറിഞ്ഞിരുന്നു. സൃഷ്ടിക്ക് ശേഷവും അങ്ങനെ തന്നെ. പ്രഭാഷകൻ 23:19-20 തിരുവാക്യങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. കർത്താവിൻ്റെ കണ്ണ് സൂര്യനേക്കാൾ 10,000 മടങ്ങ് പ്രകാശമുള്ളതാണെന്ന്. ഓരോ നിഗൂഢ സ്ഥലങ്ങളും നീ ഇരിക്കുന്നതും നിൽക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. Praise the Lord. ഈ സോഷ്യൽ മീഡിയ എല്ലാം കർത്താവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് പറയാണ്, ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. ആവശ്യത്തിനുള്ളത് സംസാരിച്ചാൽ മതി. എപ്പോഴും വാക്കിപ്പൂട്ടും താഴും വെക്കണേ എന്ന് പ്രാർത്ഥിക്കണം. കാരണം നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. നമ്മൾ വചനം പറയുന്നു, നമ്മൾ സ്തുതിക്കുന്നു, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു, ജപമാല ജപിക്കുന്നു. എന്നിട്ട് നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും സൂക്ഷിക്കാൻ ഈശോ പറയുന്നു. അങ്ങനെ ഒന്ന് പറഞ്ഞു പോയാൽ ഉടനെ ഒരു കുരിശ് വരയ്ക്കുക. എന്നിട്ട് സോറി അപ്പായി എന്ന് പറയാ. സോറി ദൈവമേ, അവിടുത്തെ നാവ് എനിക്ക് തരണമേ. കർത്താവ് എന്താ പറഞ്ഞത്? സദ്വചനങ്ങൾ മാത്രം സംസാരിക്കുക, നിന്റെ നാവ് എന്റെ പോലെയാവുന്നു, എന്നെ പോലെയാവുന്നു. ജെറമിയയുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ കർത്താവ് പറയുന്ന വാക്കുകളാണ്. ഓരോ പ്രവർത്തനത്തിനും മുൻപായി അതിന് നിത്യജീവനുമായി എന്ത് ബന്ധമുള്ളതാണെന്ന്, അതായത് സ്വർഗത്തിന് ഇഷ്ടമാണോ എന്നായിരിക്കണം നിന്റെ പ്രധാന ലക്ഷ്യം. എന്താണെന്നും ഇത് ദൈവമഹത്വത്തിനോ, ഇത് ഞാൻ ഈ പറയുന്ന പ്രവൃത്തി, ചെയ്യുന്ന പ്രവൃത്തി പറയുന്നത് ഇത് ദൈവത്തിൻ്റെ മഹത്വത്തിനാണോ, എൻ്റെ സ്വന്തം ആത്മാവിൻ്റെ നന്മയ്ക്കാണോ, മറ്റുള്ളവരുടെ ആത്മാക്കളുടെ നന്മയ്ക്കോ വേണ്ടിയുള്ളതാണെന്ന് ഒരു നിമിഷം നമ്മൾ ചിന്തിക്കണമെന്ന്. എൻ്റെ ഹൃദയം അതെ എന്നുത്തരം തന്നാൽ പ്രതിബന്ധങ്ങളും പരിത്യാഗങ്ങളും പരിഗണിക്കാതെ ഉടനെ തന്നെ ആ പ്രവൃത്തി നിറവേറ്റുന്നതിൽ നിന്ന് ഞാൻ വ്യതിചലിക്കുകയില്ല. ഭയപ്പെട്ട് എൻ്റെ നിയോഗങ്ങൾ ഞാൻ ഉപേക്ഷിക്കില്ല. ദൈവത്തിന് ഇത് പ്രീതികരമാണോ എന്നത് മാത്രം എനിക്കറിഞ്ഞാൽ മതി. മറിച്ച് ഞാൻ മുമ്പ് സൂചിപ്പിച്ച കാര്യങ്ങളുമായി ഈ പ്രവൃത്തിക്ക് യാതൊരു ബന്ധമില്ലെന്നറിഞ്ഞാൽ നല്ല ഉദ്ദേശത്തോടു കൂടി ഞാനത് കൂടുതൽ ശ്രേഷ്ഠമായ തലങ്ങളിലേക്ക് ഉയർത്താൻ ശ്രമിക്കും. എൻ്റെ സ്വാർത്ഥ സ്നേഹത്തിൽ നിന്ന് എന്തെങ്കിലും ഉത്ഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലായാൽ ഞാനത് തുടക്കത്തിലേ തന്നെ റദ്ദാക്കും. ഞാനതൊന്ന് വിവരിച്ചു തരാം എൻ്റെ കുട്ടികളോട്. അതായത് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ദൈവത്തിന് ഇഷ്ടമാണോ എന്ന് നോക്കാൻ. എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയാണ് ഞാനത് ചെയ്തതെങ്കിൽ ഉടനെ തന്നെ ഞാനത് ഉപേക്ഷിക്കാൻ. എന്നിട്ട് ദൈവത്തോട് മാപ്പ് ചോദിച്ചിട്ട് ദൈവത്തിൻ്റെ മഹത്വത്തിന് ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തി, ഞാൻ ഈ പറയുന്നത് ഉപകരിക്കുമെങ്കിൽ അത് ചെയ്യണം. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ എന്താ ആളുകൾ ഓരോരുത്തരും ഓരോന്ന് വിളിച്ച് പറയണത്, അത് ദൈവത്തിന് പ്രീതികരമാണോ എന്നൊന്ന് ഒരു ആത്മശോധന ചെയ്യാൻ. എല്ലാം ദൈവഹിതത്തിനനുസരിച്ച് മുൻപോട്ട് പോകുമ്പോൾ ദൈവം നമ്മുടെ കാര്യം നോക്കിക്കൊള്ളും. നമുക്ക് അസുഖമൊക്കെ തരുന്നുണ്ടെങ്കിൽ മരുന്ന് കഴിച്ച് നമ്മുടെ ഞരമ്പുകളെ ബലപ്പെടുത്താൻ വേണ്ടിയൊക്കെ ദൈവം തരുന്നതാണെന്ന് വിശ്വസിക്കുക. Praise the Lord. മാനുഷിക നിയമങ്ങൾ പലപ്പോഴും ദൈവിക നിയമങ്ങൾക്ക് എതിരാണ്. ഭൂരിപക്ഷം മനുഷ്യർ ചെയ്യുന്നതോ പറയുന്നതോ ദൈവസന്നിധി സ്വീകാര്യമാകണം എന്നില്ല. നാശത്തിന്റെ കുഴിയിലേക്ക് തൻ്റെ മക്കളെ സാത്താൻ വലിച്ചു കൊണ്ടുപോകുന്ന നൊമ്പരപ്പെടുത്തുന്ന കാഴ്ച കണ്ണീരോടെ നോക്കി നിൽക്കുന്ന ഈശോയുടെ മുഖം നമുക്കോർക്കാം. സോഷ്യൽ മീഡിയകൾക്കായി നാം ഉപയോഗിക്കുന്ന ഫോൺ, കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് ഇവയെല്ലാം ഈശോയുടെ കയ്യിലേൽപ്പിച്ച് ഒരു കുരിശ് വരച്ച് ഈശോയ്ക്ക് കൂടി ഇത് ഉപയോഗിക്കാവുന്ന വിധത്തിൽ ഈശോ വിപുലീകരിക്കട്ടെ. അവയെല്ലാം വാഴ്ത്തപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ച് അവരോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് നമുക്ക് താഴ്മയോടെ യാചിക്കാം. അമ്മേ മാതാവേ, സകല സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുതുതായിട്ട് കടന്നു വന്ന് നമ്മുടെ ചാനൽ കേൾക്കും, യേശുവിനെ സ്വന്തമാക്കുകയും ചെയ്യുന്ന എല്ലാ മക്കളിലേക്കും കടന്നു ചെല്ലണമേ. വിജാതീയ മക്കൾ കടന്നു വന്നവരിലേക്ക് പരിശുദ്ധാത്മാവാൽ നിറച്ച് തിരുരക്തത്താൽ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെ, വ്യൂവേഴ്സിനെ, പിന്നെ വചനപ്രഘോഷകർക്ക്, അടിയനും കുടുംബത്തിനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അമ്മേ, അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.